തിരുമാറാടിയിൽ അംബേദ്കർ സാംസ്കാരിക നിലയ നിർമ്മാണം അനധികൃതമാണെന്ന യുഡിഎഫ് അംഗങ്ങളുടെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം.എം. ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി.ടി. ശശി എന്നിവർ അറിയിച്ചു. പഞ്ചായത്തിൽ ചർച്ച ചെയ്ത് തിരുമാറാടി പഞ്ചായത്ത് നൽകിയ സമ്മതപത്രങ്ങൾ പ്രകാരമാണ് ബ്ലോക്ക് പഞ്ചായത്ത് സാങ്കേതിക അനുമതിയും ഭരണാനുമതിയും നൽകി പ്രവൃത്തി ടെൻഡർ ചെയ്ത് നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചത്. തിരുമാറാടി പഞ്ചായത്ത് 9-ാം വാർഡിലെ പ്രൈമറി ഹെൽത്ത് സെന്ററിന് സമീപം എസ്സിപി ഫണ്ട് ഉപയോഗിച്ച് എസ്സി സാംസ്കാരിക നിലയം പണിയാവുന്നതാണെന്ന് പാമ്പാക്കുട ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ സാക്ഷ്യപത്രം നൽകുകയും ചെയ്തിരുന്നു. ഇപ്രകാരം നടപടികളെല്ലാം പൂർത്തീകരിച്ച് ആരംഭിച്ച എസ്സി സാംസ്കാരിക നിലയ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ചില യുഡിഎഫ് അംഗങ്ങൾ ഇടപെട്ട് അലങ്കോലമാക്കിയത്. 1 കോടി രൂപ അനുവദിച്ച ബിആർസി നഷ്ടപ്പെടുത്തിയവർ തന്നെയാണ് അംബേദ്കർ സാംസ്കാരിക നിലയ നിർമ്മാണം അനധികൃതമാണെന്ന് ആരോപിക്കുന്നത് എന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം.എം. ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി.ടി. ശശി എന്നിവർ പറഞ്ഞു.
തിരുമാറാടി പഞ്ചായത്തിലെ എസ്സി എസ്ടി വിഭാഗത്തിൽപ്പെടുന്നവർക്ക് അവരുടെ മക്കൾക്ക് വിവിധങ്ങളായ പിഎസ്സി കോച്ചിങ് അടക്കമുള്ളവ നടത്തുന്നതിന് കൂടി സൗകര്യപ്പെടുമാറാണ് അംബേദ്കറുടെ നാമധേയത്തിൽ ഒരു സാംസ്കാരിക നിലയം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുക്കുകയും ആ സാംസ്കാരിക നിലയം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള അനുമതി തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് 19/11/2022-ൽ നൽകുകയും ചെയ്തിട്ടുള്ളത്. ഞാനത് അതിനെ സംബന്ധിക്കുന്ന അനുമതി പത്രത്തിന്റെ ഭാഗമൊന്ന് വായിക്കാം. കത്ത്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ കത്ത് വായിച്ച് വിശദമായി ചർച്ച ചെയ്യുന്നു. തിരുമാറാടി ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള എസ്സി സാംസ്കാരിക നിലയ നിർമ്മാണം, ചെറ്റയിൽ കോളനി സംരക്ഷണ പ്രവൃത്തി എന്നീ പദ്ധതികൾ പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ 22-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുവാൻ തിരുമാറാടി ഗ്രാമപഞ്ചായത്തിന് സമ്മതമാണെന്ന് പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിനെ അറിയിക്കുന്നു തീരുമാനിച്ചു. അപ്രകാരം അറിയിക്കുകയും അതിനു മുമ്പ് തന്നെ നമ്മുടെ സംസ്ഥാനത്തെ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് അനുമതി നൽകേണ്ട എസ്സി പട്ടികജാതി വികസന ഓഫീസർ പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ 23-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിരുമാറാടി എസ്സി സാംസ്കാരിക നിലയം എന്ന പദ്ധതി കെട്ടിടം തിരുമാറാടി പഞ്ചായത്തിലെ 9-ാം വാർഡിലെ പ്രൈമറി ഹെൽത്ത് സെന്ററിന് സമീപം സ്ഥാപിച്ചാൽ വിവിധ വാർഡുകളിലെ 29 പട്ടികജാതി കുടുംബങ്ങൾക്ക് പ്രയോജനപ്രദമാകയാൽ ഈ പദ്ധതിക്ക് എസ്സിപി ഫണ്ട് ഉപയോഗിക്കാമെന്ന് പറഞ്ഞ അനുമതി പത്രം നൽകിയിട്ടുണ്ട്. ഇപ്രകാരം അനുമതി പത്രം എല്ലാം ലഭിച്ചതിന് ശേഷം ബ്ലോക്ക് പഞ്ചായത്ത് ആ വർക്കിന്മേൽ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കൊടുക്കുകയും ടെക്നിക്കൽ സാങ്ഷൻ കൊടുക്കുകയും ചെയ്തതിന് ശേഷം വർക്ക് ടെൻഡർ ചെയ്ത് പ്രവൃത്തികൾ ആരംഭിച്ചത് എങ്ങനെയാണ് അനധികൃത നിർമ്മാണമാകുക?
അതിനെ സംബന്ധിച്ച് സ്വാഭാവിക അനധികൃത നിർമ്മാണം എന്ന വാദഗതി ഉയർത്തിക്കൊണ്ടുവരുന്ന പദ്ധതി ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ തിരുമാറാടിയിൽ മുടക്കുകയാണ് ചെയ്തത്. തിരുമാറാടി സാമ്പത്തികമായി പദ്ധതി ഇനത്തിൽ ഫണ്ടുകളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള പഞ്ചായത്താണ്. എന്നാൽ അത് മറികടക്കുന്നതിന് വിവിധ ഏജൻസികളിൽ നിന്ന് കൊണ്ടുവരുന്ന വിവിധ ഫണ്ടുകൾ ഇപ്രകാരം വികസന വിരോധം മൂലം, രാഷ്ട്രീയ വിരോധം മൂലം, അന്ധമായ രാഷ്ട്രീയ തിരിമറി മൂലം ഓരോന്നോരോന്നായി കാര്യങ്ങൾ പറഞ്ഞു മുടക്കുകയാണ്. ഏറ്റവും അവസാനത്തേതാണ് ഇപ്പോൾ ഈ അംബേദ്കർ സാംസ്കാരിക നിലയം. അതിനു മുമ്പ് BRCക്ക് 1 കോടി രൂപ കിട്ടി. അത് ഇതുപോലെ തന്നെ ഇടപെട്ട് അത് പരാതി കൊടുത്ത് അത് മുടക്കി. അതിനു മുമ്പ് നമ്മുടെ എടപ്പുറ ക്ഷേത്രക്കുളത്തിന് വേണ്ടി 38 ലക്ഷം രൂപ KLDC fund അനുവദിച്ച് അതിനെതിരെ പരാതി കൊടുത്തു. പക്ഷെ അന്നത്തെ വകുപ്പ് മന്ത്രി ശ്രീ VS Sunilkumar കർശനമായി ഇടപെട്ട കാരണം ആ പദ്ധതി നടന്നു. അതിനു മുമ്പ് തിരുമാറാടി പുഞ്ചിയിൽ KLDCയുടെ പദ്ധതി 2.3 കോടി രൂപയുടെ പദ്ധതി അനുവദിച്ചു. ആ പദ്ധതി നഷ്ടപ്പെടുത്തി. അങ്ങനെ നിരവധിയായ പദ്ധതികൾ, പ്രത്യേകിച്ച് 9-ാം വാർഡുമായി ബന്ധപ്പെട്ട പദ്ധതി വന്നാൽ അതെല്ലാം മുടക്കുന്നതിന്, അതിന്മേൽ നിരവധിയായ ഒബ്ജക്ഷൻസ് ഉന്നയിച്ച് എങ്ങനെ തകർക്കുന്നതിന് വികസന വിരോധികളായി ചുരുക്കം ചില UDF പ്രവർത്തകർ മാത്രം, ചില പഞ്ചായത്ത് ചുരുക്കം ചില ഒന്നോ രണ്ടോ പേർ പഞ്ചായത്ത് മെമ്പർമാർ മാത്രമായി ഇത്തരത്തിൽ നടത്തുന്ന ശ്രമങ്ങൾ ജനങ്ങൾ തിരിച്ചറിയണം എന്ന അഭ്യർത്ഥനയും ആണ് ഞങ്ങൾക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
നമ്മൾ പഞ്ചായത്തിനെ ഇങ്ങനെ ബ്ലോക്കിൽ ഇങ്ങനെ ഒരു ഫണ്ട് തുക അനുവദിക്കുകയും നമ്മൾ പഞ്ചായത്തിനെ ഇത് അറിയിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ SC ഓഫീസറോട് ഇങ്ങനെ ഈ കോളനികൾ 8, 7, 8, 9, 10, 11 വാർഡുകളിൽപ്പെട്ട ആ പ്രദേശവുമായി ഈ ഓഡിറ്റോറിയം പണിയാൻ ഉദ്ദേശിക്കുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് അടുത്ത് കിടക്കുന്ന കുറേ SC ST വിഭാഗത്തിൽപ്പെട്ട അവരുടെ മക്കൾക്കും അവരുടെ മറ്റേ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും കേന്ദ്രീകരിക്കുന്നതിനും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒന്ന് ഒത്തുകൂടുന്നതിനും വാടക കൊടുക്കാതെ, വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാതെ വരുമ്പോൾ വാടക കൊടുക്കാത്ത രീതിയിൽ അവരുടെ തന്നെ ഫണ്ട് ഉപയോഗിച്ച് ഒരു ബിൽഡിംഗ് പണിയുകയും ഒരു കെട്ടിടം പണിയുകയും ചെയ്യുകയും അതിനകത്ത് അവർക്ക് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും വേണ്ടിയാണ് നമ്മളൊരു ഇങ്ങനെ ഒരു ഫണ്ട് കൂടെ കൊണ്ടുവന്നത്. അപ്പോൾ ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത് UDFകാർക്ക് ഹരിജനങ്ങളുടെ പേരിൽ കണ്ണീരൊഴുക്കി തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ മാത്രം വരികയും അല്ലാതെ വികസന സമയങ്ങൾ വരുമ്പോൾ ഹരിജനങ്ങൾക്കെതിരായി നിൽക്കുന്ന ഒരു സമീപനമാണ് UDFന്റെ ഭാഗത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഹരിജനങ്ങളാരും അവർ കോളനികളിൽ മാത്രം കേന്ദ്രീകരിക്കുക, അവർ പൊതുസ്ഥലങ്ങളിൽ പൊതുവായിട്ടുള്ള സ്ഥലങ്ങളിൽ ബിൽഡിംഗ് പണിയോ അല്ലെങ്കിൽ അവർക്കൊരു സൗകര്യം ഉണ്ടാവുകയോ അവരവിടുന്ന് കൂട്ടായി വരികയോ അവർക്ക് ഒത്തുകൂടാനുള്ള ഒരു അവസരം ഉണ്ടാക്കുകയോ ചെയ്യാൻ പാടില്ല. അവരെന്നും കോളനികളിലും വനങ്ങളിലും മാത്രം ജീവിക്കാവുള്ളൂ എന്നുള്ളതായിരിക്കാം UDFന്റെ നയം. ആ നയത്തിനെതിരെ നമ്മൾ ശക്തമായി പ്രതിഷേധിക്കുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.